പെഡ്രിയുടെ കളിയുടെ പരിമിതി എന്താണെന്ന് പറയുക എളുപ്പമല്ല. ഹൈ ലെവലിലാണ് അവനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിത്ത് ബോളും വിത്തൗട്ട് the ബോളും അവൻ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിഫെൻസീവ്ലിയും അവൻ ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അവൻ്റെ ക്വാളിറ്റി എന്താണ്, അവനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പെഡ്രിയെക്കുറിച്ച് F C Barcelona versus Mallorca മത്സരത്തിന് ശേഷം അവരുടെ കോച്ച് ഹൻസി Flick പറഞ്ഞ വാക്കുകളാണിത്. ബാഴ്സ ടീമിൻ്റെ എഞ്ചിനാണ് Pedri എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും മികച്ച പ്രകടനം. നമ്മൾ സംസാരിക്കുന്നത് ലോക ഫുട്ബോളിലെ ഇപ്പോഴുള്ള ഏറ്റവും മികച്ച പാസറെക്കുറിച്ച്, അതുപോലെ ഏറ്റവും മനോഹരമായിട്ട് കളിയുടെ ടെമ്പോ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളെക്കുറിച്ചാണ്. നോക്കുക, കണക്കുകളനുസരിച്ച് La Liga യിൽ ഈ സീസണിൽ ഏറ്റവും അധികം റിക്കവറീസ് നടത്തിയിട്ടുള്ളത് പെഡ്രിയാണ്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴെണ്ണം. രണ്ടാമതുള്ളയാളേക്കാൾ അൻപത്തിയാറ് റിക്കവറീസ് കൂടുതലാണ് എന്നർത്ഥം. ഒരു കംപ്ലീറ്റ് പ്ലെയറാണ് ഓൺ ആൻഡ് ഓഫ് the ബോളിൽ അദ്ദേഹം. മാത്രമല്ല ഒരു സ്പെഷ്യൽ പ്ലെയറാണ് എന്ന് സമ്മതിക്കാതെ വയ്യ. La Liga യിലെ ഈ സീസണിലെ ഏറ്റവും അധികം റിക്കവറീസ് നടത്തിയതിൻ്റെ കണക്ക് മയോർക്കെതിരെ Pedri പതിനെട്ടെണ്ണം. അതിനു മുമ്പ് സെൽറ്റാവിയോക്കെതിരെ Pedri തന്നെയാണ് രണ്ടാമതും പതിനേഴെണ്ണം. അതായത് കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹം ഇട്ട റെക്കോർഡ് ഈ ചൊവ്വാഴ്ച അദ്ദേഹം തിരുത്തിക്കളഞ്ഞു എന്നർത്ഥം. മിന്നും പ്രകടനം Pedri നടത്തുമ്പോൾ അത് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. എല്ലാ എല്ലാവരും എല്ലായ്പ്പോഴും ചർച്ച ചെയ്യുന്നത് യമാലിനെക്കുറിച്ചും റാഫീഞ്ഞയെക്കുറിച്ചും ഒക്കെയാണ്. അക്കൂട്ടത്തിൽ പെഡ്രിയെ മറക്കാതിരിക്കുക.